നമസ്കാരം. സംസ്ഥാന BJPയിൽ ഗുണകരമായ ഒട്ടേറെ മാറ്റങ്ങൾ നടക്കാൻ പോകുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അത്തരത്തിൽ പാർട്ടിയുടെ പുനഃസംഘടന അത് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും അതോടൊപ്പം തന്നെ കീഴ്ഘടകങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാന അധ്യക്ഷനായി RAJEEV CHANDRASEKHAR എത്തിയതിന് പിന്നാലെ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ദൗത്യം, പാർട്ടിയുടെ ലക്ഷ്യം അത് പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നു. ആ ലക്ഷ്യം എത്താനായി അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു മാർഗമധ്യ നിരവധി നേതാക്കന്മാർക്ക്, വിവിധ സംസ്ഥാന നേതാക്കന്മാർക്ക് ഭാരിച്ച ചുമതലകൾ നൽകിയിരിക്കുന്നു. ആ ചുമതലകൾ അവർ എങ്ങനെ നിറവേറ്റുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ നിരീക്ഷണം സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വളരെ കൃത്യമായി തന്നെ കോർ കമ്മിറ്റി യോഗവും അതുപോലെ തന്നെ മറ്റ് സംഘടനാ യോഗങ്ങളുമെല്ലാം കൂടുന്നുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. ആ രീതിയിൽ BJP അതിൻ്റെ സംഘടനാ സംവിധാനത്തെ വളരെ വേഗതയിൽ തന്നെ ചലിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. സത്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ നടക്കേണ്ടതുണ്ട്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും ഒരുമിച്ചുള്ള ഒരുക്കം ഈ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJP വളരെ വിശദമായും വിശാലമായും നടത്തുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതിൻ്റെ ഭാഗമായി BJPക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കേണ്ടത് ആരൊക്കെ, മത്സരിക്കേണ്ട നേതാക്കന്മാർ ആരൊക്കെ എന്നത് സംബന്ധിച്ച, അതാത് മണ്ഡലങ്ങളിൽ സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നിലപാടെന്ത് എന്നുള്ളത് സംബന്ധിച്ച ചർച്ചകളും തീരുമാനങ്ങളുമെല്ലാം വിവിധ യോഗങ്ങളിൽ ഉണ്ടാകുന്നു. ഇന്ന് പാർട്ടിയുടെ കോർ കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഈ കോർ കമ്മിറ്റി യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ, അതായത് പാർട്ടിക്ക് ഏറ്റവും അധികം വിജയസാധ്യതയുള്ള തിരുവനന്തപുരത്തെ നേമം നിയോജക മണ്ഡലത്തിൽ ആര് മത്സരിക്കും, അതോടൊപ്പം തന്നെ തിരുവല്ല, പാലാ നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതൊക്കെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും, പാർട്ടിയുടെ മുതിർന്ന സ്ഥാനാർത്ഥികൾ K സുരേന്ദ്രനും V മുരളീധരനും അടക്കമുള്ള മുതിർന്ന സ്ഥാനാർത്ഥികൾ ഏതൊക്കെ മണ്ഡലത്തിലാണ്, അല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾ ഏതൊക്കെ മണ്ഡലത്തിലാണ് മത്സരിക്കാൻ പോകുന്നത്, ഇതൊക്കെ കൃത്യമായ രൂപരേഖ തയ്യാറാക്കി പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുന്നു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ലക്ഷ്യം നിരവധി നിരവധി പതിനായിരക്കണക്കിന് മണ്ഡലങ്ങളിൽ, അതായത് വാർഡുകളിൽ വിജയിക്കുക, 25% വോട്ട് പാർട്ടിയുടെ പേരിലാക്കുക എന്നതാണ് പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നത്. ഇങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് നേടാൻ കഴിഞ്ഞാൽ പാർട്ടിക്ക് വളർച്ച അത് ദുർഘടം പിടിച്ചതാകില്ല. അതിനി ഏറ്റവും അധികാരത്തിലേക്കുള്ള ഒരു ദൂരം അത് അകലെയല്ല എന്ന് വിശ്വസിക്കുകയാണ് സംഘടനാ നേതൃത്വം. അതോടൊപ്പം തന്നെ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്, പന്തളം മുനിസിപ്പാലിറ്റികൾ, ഈ രണ്ട് മുനിസിപ്പാലിറ്റികളും ഭരിക്കുന്നത് BJP ആണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിലും സംഘടനാപരമായ പല പ്രശ്നങ്ങളും പാർട്ടി നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും കയ്യിലിരിക്കുന്ന ഈ രണ്ട് മുനിസിപ്പാലിറ്റികൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കരുത് എന്ന ഒരു സാഹചര്യത്തിലേക്കും തീരുമാനത്തിലേക്കുമാണ് ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം എത്തിയിരിക്കുന്നത്. പാലക്കാട്, പന്തളം മുനിസിപ്പാലിറ്റികൾ നിലനിർത്തണം. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, തൃശ്ശൂർ നഗരസഭകൾ പിടിക്കണം. മാത്രമല്ല, BJP കണ്ണുവയ്ക്കുന്ന മറ്റ് മുനിസിപ്പാലിറ്റികൾ വർക്കല, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, കുന്നംകുളം എന്നീ മുനിസിപ്പാലിറ്റികളും പിടിക്കണം എന്നാണ് BJP ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം പാർട്ടിയുടെ വേരോട്ടം ശക്തമാക്കുന്നുണ്ട്. പാർട്ടിയുടെ സംഘടനാ സംവിധാനം അത് കുറ്റമറ്റ രീതിയിലാക്കുക എന്ന പ്രവർത്തനമാണ് BJP ഇപ്പോൾ കൃത്യമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ, വിജയസാധ്യതയുള്ള മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിലെല്ലാം സവിശേഷമായ ശ്രദ്ധ പതിപ്പിക്കുക. കേരളം മൊത്തം ഒരു രീതിയിൽ മത്സരിക്കുക, അല്ലെങ്കിൽ വോട്ടുണ്ടാക്കുക, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിജയം കൈവിട്ടു പോകാതിരിക്കുക എന്നതുകൂടി BJP ഇപ്പോൾ കേരളത്തിൽ പരിഗണിക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരം, തൃശ്ശൂർ നഗരസഭകൾ പിടിച്ചില്ല എങ്കിൽ തീർച്ചയായും അത് സംസ്ഥാന നേതൃത്വത്തിന് നേരെയുള്ള ഒരു ചോദ്യമായിരിക്കും എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പാലക്കാട്, പന്തളം മുനിസിപ്പാലിറ്റികൾ അത് കൈവിട്ടു പോകരുത്. ഒപ്പം തന്നെ തിരുവനന്തപുരം, തൃശ്ശൂർ നഗരസഭകൾ പിടിക്കണം. അതോടൊപ്പം വർക്കല, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, കുന്നംകുളം മുനിസിപ്പാലിറ്റികൾ കൂടി BJP നേടിയെടുക്കും എന്നതാണ് BJPയുടെ ഇപ്പോഴത്തെ ആക്ഷൻ പ്ലാൻ. തെരഞ്ഞെടുപ്പിനായി പാർട്ടി അതിവേഗം ഒരുങ്ങുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.